അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാത്മാക്കളുടെ ചരിത്രകഥകൾ പറയുന്ന നമ്മുടെ ചാനലിൽ കൂടെ ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് 25ഓളം വരുന്ന പ്രവാചകന്മാരുടെ ചരിത്രകഥകൾ പറയാൻ ആരംഭിക്കുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത് വരെയുള്ള കഥകൾ നമുക്ക് പറയാം. അള്ളാഹു തആല ഈ ഭൂലോകത്തേക്ക് മനുഷ്യവിഭാഗത്തെ പടക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ മലക്കുകളോട് കൂടിയാലോചിച്ച കഥ നമുക്കറിയാം. ഏത് വിഷയത്തിലും നമ്മളൊരു കൂടിയാലോചന നടത്തണം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മലക്കുകളോട് അള്ളാഹു തആല കൂടിയാലോചന നടത്തിയത്. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. മലക്കുകളോട് ഈ ഭൂമി ലോകത്തേക്ക് ഞാൻ ഒരു ഖലീഫയെ നിയോഗിക്കുകയാണോ എന്ന് അഭിപ്രായം പറഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചു, ഖാലൂ അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാഅ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. അള്ളാഹുവേ, ഞങ്ങൾ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, ഞങ്ങൾ നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തി പറയുന്നുണ്ട്. ഈ ഭൂലോകത്തേക്ക് രക്തം ചിന്തുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ നീ സൃഷ്ടിക്കുകയാണോ എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. തീർച്ചയായും നിങ്ങൾക്ക് അറിയുന്നതിനേക്കാളും എനിക്കറിയാം, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞു. അങ്ങനെ ഈ ഭൂലോകത്ത് മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ച അള്ളാഹു തആല മലക്കുകളോട് കൽപ്പിച്ചു, ഭൂമിയിൽ വന്ന് മണ്ണ് എടുത്ത് സ്വരുക്കൂട്ടി കൊണ്ടു കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം മലക്കുകൾ ഭൂലോകത്തേക്ക് വന്നുകൊണ്ട് ഭൂമിയിൽ നിന്ന് മണ്ണെടുത്ത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടു കൊടുക്കുന്നു. വ്യത്യസ്തങ്ങളായ നാടുകളിൽ നിന്ന്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും മണ്ണുകൾ ഒരുമിച്ച് കൂട്ടി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഈ മലക്കുകൾ കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ മലക്കുകളുടെ കയ്യിലേക്ക് കിട്ടിയ മണ്ണ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യരൂപമുണ്ടാക്കുകയും, അഥവാ കളിമണ്ണ് കൊണ്ട് ഒരു മനുഷ്യരൂപമുണ്ടാക്കുകയും ജീവൻ നൽകാതെ ആ കളിമൺ രൂപത്തെ 40 വർഷത്തോളം അവിടെ സൂക്ഷിക്കുകയും ചെയ്തു. ആ സമയത്ത് ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട വലിയ നേതാവായ ഇബ്ലീസ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ഈ കളിമൺ രൂപത്തെ കണ്ടപ്പോൾ ഇബ്ലീസിന് വല്ലാത്തൊരു അസൂയ തോന്നി. എന്നിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ രൂപത്തിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ തീയിനാൽ പടക്കപ്പെട്ടവനാണ്, നീയാണെങ്കിൽ മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെടാൻ പോകുന്നവനാണ്. അതുകൊണ്ട് നീ ഒന്നുമല്ല, എനിക്കാണ് സ്ഥാനം, ഞാനാണ് അത്യുന്നതൻ എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രൂപമായ ആ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ രൂപത്തിനെ തല്ലുകയും പരിഹസിക്കുകയും ചെയ്യാറ് പതിവായിരുന്നു. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നത്, ഞാൻ ഈ ഭൂമി ലോകത്തേക്ക് പടക്കാൻ ഉദ്ദേശിക്കുന്ന ഈ മനുഷ്യവർഗത്തിൻ്റെ ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീരത്തിലേക്ക് റൂഹ് ഊതിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദം നബിക്ക് സുജൂദ് ചെയ്യണം. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല റൂഹ് നൽകുകയും റൂഹ് നൽകി അവസാന ഘട്ടത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുമ്മാൻ വന്നപ്പോൾ തുമ്മുകയും തുമ്മിയ ഉടനെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്തപ്പോൾ അള്ളാഹു തആല നിനക്ക് അള്ളാഹുവിൻ്റെ കരുണയുണ്ടാവട്ടെ എന്ന് മറുപടി നൽകി. അതിനുശേഷം മലക്കുകളുടെ അടുക്കലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയക്കുകയും മലക്കുകളുടെ സംഘത്തിലേക്ക് ആദം നബി അലൈഹി സ്വലാം ചെന്നപ്പോൾ ആദം നബി അവരോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുകയും ചെയ്തു. അപ്പോൾ അവിടെ കൂടിയ മുഴുവൻ മലക്കുകളും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് സലാം മടക്കി, വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് ഇബ്ലീസിൻ്റെ അഹങ്കാരങ്ങളൊക്കെ മനസ്സിലാക്കിയ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തിരിച്ചപ്പോൾ അള്ളാഹു തആല അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ അവിടെ പോയി പറഞ്ഞതും നിങ്ങളോട് മലക്കുകൾ തിരിച്ചു പറഞ്ഞതും നിങ്ങളുടെ അഭിവാദ്യങ്ങളാണ്. അസ്സലാമു അലൈക്കും എന്നത് നിങ്ങളുടെ അഭിവാദ്യവും വഅലൈക്കും അസ്സലാം എന്നത് അവരുടെ അഭിവാദ്യവുമാണ്. നിങ്ങളുടെ മക്കൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഉള്ള അഭിവാദ്യ വാക്കുകളാണത് എന്ന് അല്ലാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന മനുഷ്യരുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആദ്യ മനുഷ്യൻ ഈ ലോകത്തേക്ക് ഭൂജാതനായി. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു. മലക്കുകളെല്ലാവരും സുജൂദ് ചെയ്തപ്പോൾ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് സുജൂദ് ചെയ്യാതിരുന്നപ്പോൾ അല്ലാഹു തആല ഇബ്ലീസിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സുജൂദ് ചെയ്യാത്തത്? ജിന്നിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ന അഭിപ്രായവും മലക്കിൻ്റെ നേതാവാണ് എന്ന അഭിപ്രായവുമുള്ള ഇബ്ലീസ് അതിന് കൊടുത്ത മറുപടി, ഞാൻ അവനേക്കാളും ശ്രേഷ്ഠനാണ്, എന്നെ നീ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്, എന്നാൽ അവനെ നീ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാണ്, മണ്ണിനേക്കാളും ശക്തി തീക്കാണ്, അതുകൊണ്ട് ഞാൻ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചവനിക്ക് സുജൂദ് ചെയ്യില്ല എന്ന അഹങ്കാരത്തോടെയുള്ള മറുപടി പറഞ്ഞു. ആ മറുപടി പറഞ്ഞപ്പോൾ അല്ലാഹു തആല ഇബ്ലീസിനോട് പറഞ്ഞു, നീ ഇവിടെ നിന്നും പുറത്തു പോവുക, നീ ആട്ടപ്പെട്ട ഷെയ്ത്താനാണ്. ഇബ്ലീസ് എന്ന പേരിൽ, ഷെയ്ത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആട്ടപ്പെട്ട ഷെയ്ത്താനാണ് നീ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനോട് ഇബ്ലീസ് പറഞ്ഞു, എന്നെ നീ ഇവിടെ നിന്ന് പുറത്താക്കിയാലും എൻ്റെ ജീവിതം, എൻ്റെ ആയുസ് അത് ലോകത്തിൻ്റെ അന്ത്യം വരെ എനിക്ക് നൽകണം. മനുഷ്യരാശിയോടുള്ള എൻ്റെ ഈ പക ഞാനവരെ തെറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും, ഞാനവരെ വഴിപിഴപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, എൻ്റെ സജ്ജനങ്ങളെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നീ പോയിക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിപ്പുറത്താക്കി. അങ്ങനെ മലക്കുകൾക്ക് കാര്യങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അറിവും ഇതൊക്കെ മലക്കുകൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു തആല വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായിക, എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. അല്ലാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് എല്ലാ സംഗതികളും പഠിപ്പിച്ചു കൊടുത്തു. പഠിപ്പിച്ചു കൊടുത്തിട്ട് അല്ലാഹു തആല മലക്കുകളുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. എന്നിട്ട് മലക്കുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല മലക്കുകളോട് ചോദിച്ചു, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നാശനഷ്ടമുണ്ടാക്കുന്ന രക്തം ചിന്തുന്ന മനുഷ്യ സമൂഹത്തെ പടക്കുകയാണോ എന്ന് ചോദിച്ചത് നിങ്ങൾ സത്യമാണെങ്കിൽ, ഞാൻ ആ സമയത്ത് പറഞ്ഞിരുന്നു നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന്. നിങ്ങൾ ഈ സാധനങ്ങളുടെ പേരുകൾ ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഫഖാല അംബിഊനി ബി അസ്മാഇ ഹാഉലാ. ഈ സാധനങ്ങളുടെ പേരുകളൊക്കെ ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മലക്കുകളോട് അല്ലാഹു തആല പറഞ്ഞു. ആ സമയത്ത് മലക്കുകൾ പറഞ്ഞു, റബ്ബേ, നിനക്ക് അറിയുന്നത് ഞങ്ങൾക്കറിയില്ല. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചത് മാത്രമാണ് ഞങ്ങൾക്കറിയുന്നത്, അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും അറിയില്ല റബ്ബേ എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഇതിൻ്റെ പേരുകൾ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പേരുകൾ മുഴുവൻ മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിജ്ഞാനത്തിൻ്റെ ഉറവിടം അത് അള്ളാഹു തആല നൽകിയതാണെന്ന് മലക്കുകൾക്കറിയാം. മലക്കുകളെക്കാളും മനുഷ്യനിക്ക് അള്ളാഹു തആല ശ്രേഷ്ഠത നൽകി. അതാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യർക്ക് അള്ളാഹു നൽകിയ മഹത്വമാണ് അറിവിൽ കൂടെ അള്ളാഹു തആല ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. മനുഷ്യനെ എല്ലാ സൃഷ്ടികളെക്കാളും അവൻ്റെ പദവി അള്ളാഹു ഉയർത്തിയിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ സ്വർഗത്തിൽ ജീവിച്ചു കൊണ്ടിരുന്നു. സ്വർഗത്തിൽ ഒറ്റയ്ക്കിരിക്കുന്നത് അള്ളാഹു വീക്ഷിക്കുന്നുണ്ടായിരുന്നു.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏത് സമയത്തും ഏകാന്തനായി ഇരിക്കുന്നത് കാണുമ്പോൾ അള്ളാഹു തആല ഒരു കാര്യം തീരുമാനിച്ചു. ഇൻഷാ അള്ളാഹ് അതെന്തായിരുന്നു എന്ന് നമുക്ക് തുടർന്ന് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.